ഇപ്പോൾ നജ്മ തബ്ഷീറ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീമതി നജ്മ, നമ്മൾ സൂചിപ്പിച്ചത് പ്രധാനമായും ഈ ട്രെയിനകത്തും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ സുരക്ഷാ ക്രമീകരണങ്ങളെ കുറിച്ചാണ്. ഒരു പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി അതിദാരുണമായ അവസ്ഥയിൽ മരണത്തോട് മല്ലിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. താങ്കളുടെ ശ്രദ്ധയിൽ ഈ വാർത്ത എത്തിയിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
തീർച്ചയായും ഞാൻ ആ വാർത്തയിലേക്ക് ഇപ്പോഴാണ് ആ വാർത്ത കാണുന്നത്. വളരെ ദൗർഭാഗ്യകരമായി പോയി എന്ന് പറയുന്നതിൽ തെറ്റുണ്ടാവും തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് ഇത് വെറും ദൗർഭാഗ്യമെന്നോ നമ്മുടെ ഏതെങ്കിലും ഒരു ചെറിയ കൈപ്പിഴവ് എന്നോ പറഞ്ഞ് നമുക്ക് സാമാന്യവൽക്കരിക്കാവുന്ന ഒരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നേയില്ല. കാരണം ഇത് ഇത്ര വലിയൊരു വിഷയമായതുകൊണ്ടാണ് നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ദിനേന എന്നോണം നമ്മുടെ കേരളത്തിൽ വളരെ സേഫാണ് നമ്മൾ വിചാരിക്കുന്ന കേരളത്തിൽ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കൂടി വരുന്നത് നമ്മൾ കാണുന്നുണ്ടാകും. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി നേരിട്ട ആക്രമണത്തെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിനപ്പുറത്ത് എന്ന് വെച്ചാൽ ഇത് ഭയങ്കര വിഷയമാണ്, ഡെപ്തുള്ള പ്രശ്നമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്കും നമ്മുടെ നാട്ടില് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരിക തന്നെയാണ്. അതാണെങ്കിൽ തന്നെ നമ്മളൊരു പരാതി കൊടുത്താൽ ആ പരാതിക്ക് കൃത്യമായ എന്താ പറയുക ഒരു ഫോളോ അപ്പ് ഉണ്ടാവുക അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് കാണാനും സാധിക്കുന്നില്ല. ഇപ്പൊ നോക്കൂ, ഇതിനു മുൻപ് ബസ്സിൽ ഒരു പെൺകുട്ടി അവളൊരു വീഡിയോ എടുത്ത് പുറത്തിട്ടു അവൾക്കെതിരെ ഉണ്ടാവുന്ന ഒരു ആക്രമണത്തിന്റെ. ആ ആക്രമിച്ച വ്യക്തിയെ പൂവിട്ട് പൂജിക്കാനും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൂമാല കൊടുത്ത് സ്വീകരിക്കാനും പുരുഷ കമ്മീഷൻ ഉണ്ടാവുകയും ഇതെന്തോ ഭയങ്കര സംഭവമാണ്, പുരുഷന്മാർക്ക് ഭയങ്കര പ്രശ്നമുണ്ട് എന്നൊക്കെ സാമാന്യവൽക്കരിക്കാൻ ആളുണ്ടാവുകയും ചെയ്യുന്ന ഒരു സമൂഹമായിക്കൊണ്ട് നമ്മൾ വളരെ അധപതിച്ചുകൊണ്ടിരിക്കുക. ഇനി അങ്ങനെയല്ല, ഈ ട്രെയിനിൽ നിന്ന് തന്നെ മുൻപുണ്ടായിരുന്ന നമ്മൾ സൗമ്യയുടെ വിഷയമൊക്കെ വലിയ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആഹ് ഇത്തരത്തിൽ വലിയ അതിക്രമം ഉണ്ടായി കഴിഞ്ഞ് ആ കുറ്റവാളിയെ പിന്നീട് കേരളം കാണുന്നത് ഏത് കോലത്തിലാണ്? എന്താണ് കൊടും കുറ്റവാളിയായിരുന്ന ഒരു മനുഷ്യന് ശിക്ഷ എന്ന പേരിൽ നമ്മുടെ ജയിലുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? എല്ലാവരെയും പിടിച്ച് തൂക്കിക്കൊല്ലണമെന്നൊന്നുമല്ല, പക്ഷെ മാതൃകാപരമായ ശിക്ഷ എത്ര കേസുകളിൽ ഉണ്ടാവുന്നുണ്ട്? സൈബർ ഇടത്തിലും പുറത്തും ഒക്കെ നിരന്തരമായി അതിക്രമിക്കപ്പെടുന്ന സ്ത്രീകൾ നൽകുന്ന പരാതികളിൽ എത്ര എണ്ണത്തിൽ നടപടി ഉണ്ടാവുന്നുണ്ട്? അതിൽ തന്നെ എത്ര എണ്ണത്തിൽ മാതൃകാപരമായ നടപടി ഉണ്ടാവുന്നുണ്ട്? അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഒരു മനുഷ്യനും ഒരു ഭയവുമില്ലാതെ ക്രൈമിലേക്ക് വീണ്ടും വീണ്ടും പോവാൻ സാധിക്കുന്നത്. ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം ഒരുപക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഈ ഈ പെൺകുട്ടി വെന്റിലേറ്ററിലാണെന്നൊക്കെ അറിയുന്നു, ഒരു ഒരു അപകടവും ഇല്ലാതെ ആ കുട്ടി തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് ഇത്തരത്തിലുള്ള അവസാനത്തെ സംഭവമാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ ആവണമെങ്കിൽ ഇവിടുത്തെ ഒരു സിസ്റ്റം കൃത്യമായി വർക്ക് ചെയ്യണം. ഏതാണ് സിസ്റ്റം? ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ നീതി നടപ്പാക്കാൻ ഉള്ള ഭരണ ഭരണകർത്താക്കൾ, ഇതൊക്കെ കൃത്യമായിട്ട് മാതൃകാപരമായ രൂപത്തിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കുറക്കാൻ പറ്റുള്ളൂ. നമ്മൾ അതിക്രമമെന്നോ പിന്നെ ദൗർഭാഗ്യമെന്നോ ഒക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്ക് പറഞ്ഞ് നമുക്ക് മടുത്തു. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മടുത്തു. എത്ര പരാതികൾ കൊടുക്കുന്നു, ആ പരാതികൾ എവിടെയും എത്താതെ പോകുന്നു. പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ഇവർ മീഡിയേറ്റേഴ്സിന്റെ റോളിൽ എടുക്കുകയും ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടുകയും ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ തന്നെ ദിവസവും കേൾക്കുന്നുണ്ട്. പരാതികളിൽ കൃത്യമായ പരിഹാരം ഉണ്ടാവുകയും നടപടി ഉണ്ടാവുകയും കൃത്യമായിട്ടുള്ള ഒരു ഒരു ഫോളോ അപ്പ് അതിനുണ്ടാവുകയും മാതൃകാപരമായ ശിക്ഷ ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ഇതിന് ഒരു ഒരു അവസാനം ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നന്ദി ശ്രീമതി നജ്മ പ്രതികരിച്ചതിന്. ഏതായാലും നജ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ, പ്രതികൾക്കെതിരെ നടപടി കടുപ്പിക്കാത്ത ഇടത്തോളം ആ ഇങ്ങനെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരും. അപ്പോൾ മാത്രം നമ്മൾ വീണ്ടും ചർച്ച ചെയ്യും. ഏറ്റവും അവസാനത്തെ സംഭവമാകട്ടെ എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ഇത് തന്നെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രതിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ പെൺകുട്ടിയെ പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങളും വരുന്നുണ്ട്. അതിലേക്കൊക്കെ മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.